റോഡ് സുരക്ഷാ മാസാചരണം സമാപിച്ചു.
തഹസിൽദാർ ഹോസ്ദുർഗ്, ശ്രീ സന്തോഷ് കുമാർ C S, joint R T O Kanhangad, Shri M G Sudheesh M V I.
Kanhangad sub R T ഓഫീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഔദ്യോഗികമായ സമാപന സമ്മേളനം കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ ഹാളിൽ വെച്ച് നടന്നു. കാസർഗോഡ് enforcement R T O Rajesh P അധ്യക്ഷനായ ചടങ്ങ് കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസ് ബാലകൃഷ്ണൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ആർ ടി ഒ സജി പ്രസാദ് റോഡ് സുരക്ഷാ സന്ദേശം നൽകി. ജില്ലാതല ചിത്രരചനാ മത്സരത്തിലും റീൽസ് മത്സരത്തിലും വിജയികളായവർക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. സുധീഷ് M G A M V I ഒരുക്കിയ സല്യൂട്ട് എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശന ഉദ്ഘാടനം ചടങ്ങിൽ നിർവഹിച്ചു. തഹസിൽദാർ T Jayaprasad, joint R T O Santhosh Kumar C S, M V ഐമാരായ വിജയൻ എം, ജയൻ കെ എന്നിവർ സംസാരിച്ചു. M K C bureau, Kanhangad.